ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓ പിന്നെ ആ വെജിറ്റബിൾ ജ്യൂസ് കുടിക്കുന്നത് കരളിന് മാത്രമല്ല തലയ്ക്ക് നല്ലതാ. ദേ ഇവൾക്ക് മേടിച്ചു കൊടുക്ക്, ഇവൾക്കല്ലെങ്കിലും തലയ്ക്ക് ഇത്തിരി കുഴപ്പമുണ്ട്. ആ തലയ്ക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ആരിക്കാ തലയ്ക്ക് കുഴപ്പമൊന്നും എനിക്കറിയാം എന്ന് നയന. ഈ സമയം രണ്ടര അടി കണ്ടിട്ട് നമ്മുടെ ആദർശനാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. എന്ന് നമുക്ക് പോവാമേ, ആ പോകാം എന്നും പറഞ്ഞോണ്ട് കാർ എടുത്തോണ്ട് അവരവിടെ ഒന്നും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമികയാണെങ്കിൽ ഭയങ്കര ടെൻഷനോടുകൂടെ തന്നെ ഇരിക്കുക. അപ്പോഴേക്കും ജലജ ചായ കൊണ്ടുവരിക. നമ്മളെ ചായ. ആ ആ അപ്പച്ചി അവർ വന്നോ? വലിയമ്മ വലിയമ്മ ഓടാൻ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ അപ്പച്ചി. ആ ഇപ്പൊ വരുമായിരിക്കും, നമുക്ക് നോക്കാം. ഹോ എന്തൊരു കഷ്ടമാ മോളുടെ കാര്യം. ഇവിടെ ഇപ്പൊ മോളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. ആ ദേ ഏട്ടത്തി പോലും അവരുടെ ഇഷ്ടത്തിന് നടക്കുക, നയനയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും അനാമിക ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അത് ശരിയാ അപ്പച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ആ നമ്മുടെ ജലജ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് കാറ് വരുന്ന ശബ്ദം കേൾക്കുക. ദേ അപ്പച്ചി അപ്പച്ചി നോക്കിയേ, വലിയമ്മ നടക്കാൻ പോയിട്ട് വന്നോന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക. അപ്പോഴത്തേക്കും കാറിൽ നിന്നും മൂന്ന് പേരും ഇറങ്ങി. മൂന്ന് പേരും ഇറങ്ങിയിട്ട് നടന്നു വരുന്നുണ്ട്. ഇതെന്താ ഇവളും വലിയമ്മയുടെ കൂടെയാണോ നടക്കാൻ പോയത്? അമ്മായിയമ്മയും മരുമകളും ഒരുമിച്ചാണോ പോയത് എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയം അവരെല്ലാവരും അകത്തേക്ക് കയറിയപ്പോൾ ഇതെന്താ നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണോ നടക്കാൻ പോയത്? അല്ല അല്ല, ഞാനാണ് ആദ്യം പോയത്. അതിനുശേഷം ഇവള് പിന്നാലെ വന്നതാണോ എന്നറിയില്ല ഞാൻ പോയത് കണ്ടിട്ട്. ഹാ അത് ശരിയായിരിക്കും, മനഃപൂർവ്വം വല്യമ്മ പോയത് കണ്ടിട്ട് ഇവള് പിന്നാലെ വന്നത് തന്നെയായിരിക്കും. എന്നാലല്ലേ വല്യമ്മയെ സോപ്പിട്ട് കയ്യിലെടുക്കാൻ പറ്റൂ. അത് കേട്ടതും ആ അമ്മ പോയത് ഞാൻ കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ പിന്നാലെ പോയാനായിരുന്നു. ആ ആ പിന്നെ ഞാൻ നടന്നോണ്ടിരുന്നത് റോട്ടിലാ, അമ്മ ഗ്രൗണ്ടിലും. അതമ്മ പറഞ്ഞത് ശരിയാ. ആ സോറി, അത് ഇവള് പറഞ്ഞത് ശരിയാ. ഞാൻ ചെന്നപ്പോൾ രണ്ടുപേരും രണ്ടിടത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരിലുണ്ടായിരുന്ന സംശയം അങ്ങ് തീർന്നു. ആ പിന്നെ എന്ത് ചെയ്യാനാ, ഇവർ നടക്കട്ടെ എന്ന് കരുതി. ആ പിന്നെ ഞാനും കൂടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇവർ രണ്ടുപേരും ഒരുമിച്ചല്ല പോയതെന്ന്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാ പോയത്, അച്ഛ അമ്മയും നയനും ഒരുമിച്ച് പോയി എന്ന് ഓർത്തിട്ട്. നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഇവള് നടക്കാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു എന്നും ദേവയാനി. എന്നാലും ഏട്ടത്തി ഏട്ടത്തി എന്തിനാ ഇപ്പൊ നടക്കാൻ പോയത്? ഹാ നടക്കാൻ പോയാൽ എന്താ കുഴപ്പം? നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. അതെ അത് ശരിയാണ്, പക്ഷെ ഏട്ടത്തി പോയതുകൊണ്ടാണല്ലോ ഇവളും നടക്കാൻ വന്നത്. ആ അതെ, ചിലപ്പോൾ അമ്മ പോയതുകൊണ്ട് തന്നെയായിരിക്കും ഞാൻ നടക്കാൻ പോയത്, അതിലൊരു തെറ്റുമുണ്ടോ? അത് കേട്ടതും ഓ ഇവളെ മനഃപൂർവ്വം വലിയമ്മയെ കയ്യിലെടുക്കാൻ വേണ്ടി തന്നെ നടക്കുക വലിയമ്മേ എന്നൊക്കെ പറയാ. ആണെങ്കിൽ കണക്കായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കളിയായിക്കൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ ജലജ, അതെ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, പോയെടുത്ത് കുടിച്ചോ. എനിക്ക് അപ്പച്ചിയിട്ട ചായയൊന്നും വേണ്ട, അത് വിശ്വസിച്ച് കുടിക്കാനും പറ്റില്ല, എനിക്ക് അമ്മ ഇട്ട് തരികയാണെങ്കിൽ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അങ്ങ് പോവുക. ഈ സമയം ഓ അവള് പറഞ്ഞത് കേട്ടോ ഏട്ടത്തി, ഏട്ടത്തി ചായ ഇട്ട് കൊടുത്താ അവള് കുടിക്കാന്ന്. അതിനർത്ഥം ഏട്ടത്തി അവൾ ആകെ മൊത്തത്തിലൊരു വേലക്കാരിയാക്കി വെച്ചിരിക്കുകയാണെന്നല്ലേ. അത് കേട്ടതും കുത്തി കൊടുക്ക്, നന്നായിട്ട് കുത്തി കൊടുക്ക്, എന്നാലല്ലേ ഈ വീട്ടിൽ അടുത്ത പ്രശ്നം ഉണ്ടാവും. ആ നിങ്ങൾ കാരണം ഈ വീടിനകത്ത് പകുതി പ്രശ്നവും നടക്കുന്നത്. അത് കേട്ടതും ആര് പറഞ്ഞു? അപ്പച്ചി പറഞ്ഞതിലും കാര്യമില്ലേ? ഹാ നീ നടന്നോടി, ഇവരുടെ പിന്നാലെ നട തന്നെ നടന്നോ, നീ ഇവര് പറയുന്നതിലും കാര്യമുണ്ടെന്നും പറഞ്ഞ് പിന്നാലെ നടന്ന് നീ നിന്റെ ജീവിതം ഇല്ലാതാക്കിക്കോ. അല്ലെങ്കിലും നിന്റെ അപ്പച്ചി നല്ല കാര്യങ്ങൾ മാത്രമല്ലേ പറയൂ, ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും അത് തന്നെ. അതുകൊണ്ടാണല്ലോ മകൻ വഴിതെറ്റിപ്പോയത്. ഇനി നിന്നെ കൂടെ ഇവർ വഴിതെറ്റിച്ചോളും, എന്താന്ന് വെച്ചാ ചെയ് എന്നും പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം ദേവയാനി, ആ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് കാലത്തേക്കുള്ള കഴിക്കാനുണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞതും ജലജ, മോളെ ഇതിലെന്തൊക്കെയോ പന്തികേടുണ്ട്. ദേ ഏട്ടത്തിയും അവളും മനഃപൂർവ്വം ഒരുമിച്ച് നടക്കാൻ പോയതാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. കാരണം ഇതുപോലെ അവരിങ്ങനെ നടക്കാൻ പോയി ഞാൻ കണ്ടിട്ടുമില്ല. ദേ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ഇന്നലെ ഏട്ടത്തി മരുമോൾക്ക് കഷായം ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടു. ആ എന്നെ കണ്ടപ്പോൾ ചെറിയൊരു പതർച്ചയൊക്കെ ഉണ്ടായിരുന്നു രണ്ടാൾക്കും. അത് കേട്ടതും എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടപ്പച്ചി. ഇവർ തമ്മിൽ ഇപ്പോൾ പഴയതുപോലെയൊന്നും ദേഷ്യമില്ല, സ്നേഹത്തിലാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമികയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി കാത്തു നിൽക്കുമ്പോൾ അനാമിക അങ്ങോട്ടെത്തുക. അനാമിക വന്നതും, ആ മോളെ വഴക്കിട്ടൊന്നും പോന്നല്ലോ. ഹാ എൻ്റെ അമ്മേ അവിടെ സ്ഥിരം വഴക്കാ, ഇനി പ്രത്യേകം വഴക്കിട്ട് പോരേണ്ട ആവശ്യമൊന്നുമില്ല എന്നും അനാമിക. അല്ല മോളെ, മോളെന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ? ഒന്നും പറയണ്ട, ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം അവരാ, ആ ആദർശേട്ടൻ്റെ അമ്മ വലിയമ്മ എന്ന് പറയുന്നവർ. എന്താ മോളെ അവരെന്താ പറഞ്ഞേ? അവർക്ക് മോളോട് വലിയ കാര്യമായിരുന്നല്ലോ. ഹും അതൊക്കെ പണ്ട്. ഏത് നേരം മരുമകൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കി വെക്കുക. ഇന്ന് നടക്കാൻ പോയപ്പോൾ വന്നപ്പോൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് വന്നത്. എനിക്ക് എൻ്റെ സംശയം അവരൊരുമിച്ചാണോ നടക്കാൻ പോയതെന്നാ. അതെന്താ അങ്ങനെ? അല്ലമ്മേ, അവർ പോയപ്പോൾ തനിച്ച് തനിച്ചാ പോയതെങ്കിലും തിരിച്ചു വന്നപ്പോൾ ഒരുമിച്ചായിരുന്നു. ആ ചോദിച്ചപ്പോൾ പറഞ്ഞത് മൂന്ന് പേരും മൂന്ന് വഴിയെന്നാ കണ്ടെന്നാ. ആ പിന്നെ അവള് ചായ ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ വലിയമ്മ അപ്പ ചായ ഇട്ട് കൊടുക്കും. അവൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാൽ അപ്പ ഉണ്ടാക്കി കൊടുക്കും. ഹാ അതൊക്കെ ആദർശിനെ പേടിച്ചിട്ടായിരിക്കും മോളെ. ആദർശിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവർ ചിലപ്പോൾ അവളെ അവരെ സ്നേ അവളെ സ്നേഹിക്കുന്നത്. അത് നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട. ഇല്ലമ്മേ, ഇത് കാര്യമായിട്ട് എടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവിടെ നടക്കുന്നതെല്ലാം നേരെ തിരിച്ചാണിപ്പോൾ. ആ നയനയ്ക്കിപ്പോൾ ആരുടെ വായെന്നും ഒരു വഴക്കം കേൾക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ടെൻഷനാകുന്നുണ്ട്, എൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ടെൻഷൻ. അത് കേട്ടതും നമ്മുടെ വേണു അങ്ങോട്ട് വരാ. എന്താ മോളെ, എന്തായി കാര്യങ്ങൾ? ഒന്നും പറയണ്ട അച്ഛാ, എല്ലാം കൊണ്ടും അവിടെ മൊത്തം പ്രശ്നങ്ങൾ തന്നെയാണ്. എന്തായാലും ദേ അവളും അവൾ അവളുടെ അമ്മായിയമ്മയും കൂടെ ഒന്നിച്ചോന്നൊരു സംശയം എനിക്കില്ലാതില്ല. അത് കേട്ടതും അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്?
ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, അവരുടെ കരള് കേടായി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവരിപ്പോൾ മരുമകളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ദേവയാനി ചേച്ചിക്ക് അങ്ങനെ അവളെ സ്നേഹിക്കാൻ കഴിയോ? എൻ്റെ രേവതി മോളൊരു സംശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കാം. ചിലപ്പോൾ ദേവയാനി മരുമകളെ സ്നേഹിക്കുന്നുണ്ടാവും. ആ എന്തായാലും ഇത്രയും വലിയ വീട്, ആ വീട്ടിനകത്ത് ഇത്രയും ആൾക്കാർ, അതിനിടയിൽ ഇത്രയും പേർക്ക് ഭക്ഷണം വെച്ച് വിളമ്പാൻ ദേവയാനിക്ക് ഒരു മടിയില്ല. അതിൻ്റെ അർത്ഥം ചിലപ്പോൾ മരുമകൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലോ, മരുമകൾക്ക് വയറ് നിറയെ കഴിക്കാനും മരുമകളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ദേവയാനി ഇതൊക്കെ ചെയ്യുന്നെങ്കിലോ? അത് കേട്ടതും അത് ശരിയാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് അവരെ ഫോളോ ചെയ്യുന്നത് നല്ലതാ. അവരെവിടെ പോയാലും അവരുടെ പിന്നാലെ പോകണം. അമ്മായി അമ്മയും മരുമകളും ഒന്നിച്ചോ എന്നൊരു സംശയം എനിക്കും ഇല്ലാതില്ല. എന്തായാലും മോള് പറഞ്ഞതനുസരിച്ച് നമുക്കതൊന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ നിൽക്കുക. ആ എന്നാലും ഞാനിപ്പോൾ ആ വീട്ടിലൊരു അധിക പറ്റച്ചാ. ഓ എന്തൊരു കഷ്ടം അവിടുത്തെ ജീവിതം. ആ അനിയെന്ന് പറയുന്നവനാണെങ്കിൽ എന്നെ തീരെ കണ്ണെടുത്താ കണ്ടൂടാ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല അച്ഛാ. മോള് വിഷമിക്കണ്ട മോളെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാക്കാം, മോളെന്തായാലും ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു അനാമികയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. അവർക്ക് പോകാനുള്ള ലഞ്ചൊക്കെ തയ്യാറാക്കി വെക്കുക. ടിഫിൻ ബോക്സിനകത്ത് നിറയെ ഭക്ഷണവും കറികളൊക്കെ ഇട്ട് വെച്ചിട്ട് ദേവയാനി ഉച്ചയ്ക്ക് ശേഷം അവളോട് പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോള് വരും, പക്ഷെ എന്നാലും വരുന്നതിന് മുമ്പ് വയറ് നിറച്ച് കഴിച്ചിട്ട് വരട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നയനയും ആദർശം വരിക. ആ ദേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളത് മുഴുവനും ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിച്ചോളണം, വയറ് നിറച്ച് കഴിച്ചോളണം, കളയാനൊന്നും പാടില്ല. അത് കേട്ടതും അമ്മേ ഞാൻ കളഞ്ഞാലും ഇവള് കളയാറില്ല. ആഹാ ഇവള് കളയുണ്ടോന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ കളയാതിരുന്നാൽ മതി. അത് കേട്ടതും നയന, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റാ അമ്മേ, അതുകൊണ്ടാ കളയാൻ പോലും മനസ്സില്ലാത്തത്. അത് കേട്ടതും ഓ പിന്നെ ഞാനുണ്ടാക്കിയ ഭക്ഷണത്തിന് വലിയ ടേസ്റ്റാണെന്ന് നീ മാത്രമേ പറയൂ. അയ്യോ ആര് പറഞ്ഞു? നയന പറഞ്ഞ സത്യം അമ്മേ, എനിക്ക് അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു എനർജി ഒന്ന് വേറെയാ. അതെ അമ്മ ഭക്ഷണത്തിൻ്റെ വില നന്നായിട്ട് അറിയാവുന്ന ആളാ ഞാൻ. ആ ഞാനാ പറയുന്നേ, അമ്മയുണ്ടാക്കിയ ഭക്ഷണത്തിനെ ഒരു പ്രത്യേകതരം ടേസ്റ്റാ. മതി മതി, നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട എന്നും ദേവയാനി. ഈ സമയം നമ്മുടെ നയന, ആ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അമ്മയുണ്ടാക്കി തന്ന ഭക്ഷണം ഞാൻ കളയത്തൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ ആദർശ്, എന്നാ ശരിയമ്മേ ഞാൻ അങ്ങ് പോവാണേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങുക. അപ്പം നയന തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ദേവയാനി, അതേ ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് എന്നും ആംഗ്യ ഭാഷ കാണിക്കുക. ശരിയമ്മേ ഓക്കെ എന്നും നയന ഈ സമയം അങ്ങനെ ടാറ്റയൊക്കെ കാണിച്ച് അവർ പോവുക. അവർ പോയി കഴിഞ്ഞതും ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഷോ എന്നാലും ഇത്രയും നേരം മോളെ കാണാതിരിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണ്. അവിടെ ചെന്നതും നയന ആദർശിനോട് പറയുക, ആദർശേട്ടാ ഞാനിന്ന് ഉച്ചയ്ക്ക് പോയിക്കോട്ടെ. അതെന്താ നയന എവിടെ പോണു? അത് അമ്മയ്ക്ക് കുറച്ച് പർച്ചേസ് ചെയ്യണമെന്ന്. അപ്പം അമ്മയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാ. അതിനെന്താ, പോയിട്ട് വാ നയന, ഞാൻ പോകണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നീ ഇവിടെ ഇതിന് ഈ കമ്പനിക്ക് വേണ്ടി അധ്വാനിക്കുന്നത് ചുമ്മാതൊന്നുമല്ല. ദേ ഇരട്ടി റിസ്ക് എടുത്തിട്ടാ രാത്രിയും നീ അധ്വാനിക്കുന്നുണ്ട്. നിന്റെ മനസ്സിൽ എപ്പോൾ ഒരു ഡിസൈൻ തെളിഞ്ഞു വന്നാലും അത് എഴുന്നേറ്റിരുന്ന് നീ വരയ്ക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിന്നെ ഞാൻ പിടിച്ചു വയ്ക്കുന്നത് ശരിയാണോ? ഈ കമ്പനിയിൽ നിന്നെ പിടിച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാൻ വരാം. ആ പിന്നെ വെറും കൈയോടെയാണോ പോകുന്നത്? അത് കേട്ടതും ആ എനിക്ക് കാശൊന്നും വേണ്ട ആദർശേട്ടാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതേ ദേ ഇത് ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഞാൻ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തു. ഇത് മാസാവസാനമാണ്. ആ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശമ്പളം, സോറി മാസ തുടക്കമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശമ്പളം കൊടുത്തു. നിന്റെ ശമ്പളവും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് കൊടുത്തു. ദാ പിടിക്ക്, ഇതെൻ്റെ ഔദാര്യമൊന്നും അല്ല കേട്ടോ, നിന്റെ സാലറി തന്നെയാ. നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സാലറി. എനിക്കിതൊന്നും വേണ്ട ആദർശേട്ടാ. അത് പറയാൻ പറ്റില്ല. ഇവിടെ പണിയെടുക്കുന്ന എല്ലാവർക്കും സാലറി ഉണ്ട്, എനിക്കടക്കം അച്ഛനും എല്ലാവർക്കും. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ആരും ഫ്രീ ആയിട്ടൊന്നും ജോലി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. നയനെ, നിനക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ തള്ളിക്കളഞ്ഞു നീ ഇങ്ങനെ ജീവിക്കുന്നത് നല്ലതല്ല. എന്താവശ്യമുണ്ടെങ്കിലും അതെല്ലാം നടത്തി സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാക്കുന്ന നിമിഷങ്ങൾ. മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് ആദർ ആദർശ ആ പൈസ കൊടുക്കുക. ആ പൈസ മേടിച്ച് സന്തോഷത്തോടെ നേരെ ബാഗിൽ വെച്ചു. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ ആദർശേട്ടാ, സന്തോഷമായിട്ട് പോയിട്ട് വാ. പിന്നെ അമ്മയുടെ അടുത്ത് പോയി അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്ക് കേട്ടോ. അമ്മയെ കൊണ്ട് കാശൊന്നും ചിലവാക്കിക്കണ്ട. ഉം ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞാൽ ആദർശ് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഈശ്വര, എന്നെങ്കിലും എൻ്റെ അമ്മ നയനെ ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു, നയനെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ വഴിയിൽ കാത്തു നിൽക്കുക. അപ്പോഴേക്കും ഓട്ടോയിൽ നയന എത്തി. നയന എത്തിയതും ആ വാ മോളെ, എത്രയേട്ടാ? നൂറ് രൂപ. ആ അമ്മേ പറ, നമുക്ക് എവിടെയൊക്കെ പോകണം? ആ ആദ്യം നമുക്കൊരു അമ്പലത്തിൽ പോവാം. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളിടത്തൊക്കെ പോവാം. അത് കേട്ടതും ആ ശരി അമ്മേ, ആ പിന്നെ ഇന്ന് പർച്ചേസ് ചെയ്യാനുള്ള കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് കേട്ടതും മനസ്സിലായി, ഇന്ന് സാലറി കിട്ടിയല്ലേ. അമ്മ അറിഞ്ഞോ? ആ പിന്നെ അറിയാതിരിക്കോ? മോക്ക് സാലറി തരുന്ന കാര്യം ആദർശും അവൻ്റെ അച്ഛനും എന്നോട് പറയാതിരിക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ആ അത് ശരിയാണല്ലോ, പക്ഷെ എന്നോട് പറഞ്ഞില്ല. ആ അത് ഞാനാ പറഞ്ഞത്, സോറി ഞാനല്ല പറഞ്ഞത്, അവൻ സർപ്രൈസായിട്ട് വെച്ചതാ മോളെ. അത് കേട്ടതും അത് ശരിയാണല്ലേ, എന്നാ പിന്നെ ഈ പൈസ അമ്മ മേടിക്കണം, എനിക്കിതായിരിക്കും കൊടുക്കാൻ അമ്മേ. അമ്മയും ആദർശേട്ടനല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? അങ്ങനെ മോള് പറയരുത്. മോളുടെ അച്ഛനും അമ്മയില്ലേ, മോൾ ഇത്രയും വലുതാക്കി കഷ്ടപ്പെട്ട് വളർത്തിയത് അവരല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവർക്കാണ് ഈ പണം എത്തേണ്ടത്. മോൾക്കുള്ള ഏക ഏക അവർക്കുള്ള ഏക ആശ്രയം മോളാ. അങ്ങനെയുള്ളപ്പോൾ മോള് വേണം ഈ പൈസ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ. അയ്യോ അത് വേണ്ടമ്മേ, കല്യാണം കഴിഞ്ഞ ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണമെന്നാ എൻ്റെ അച്ഛനമ്മമാരും അച്ഛനും അമ്മയും പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഈ പണം കൊടുത്താലും അവർ മേടിക്കൊന്നുമില്ല. ആ അതുകൊണ്ട് അമ്മ മേടിച്ചാൽ മതി, അതൊന്നും വേണ്ട. മോൾ ഈ പണം അവർക്ക് കൊണ്ട് കൊടുക്ക്. മോളുടെ ആദ്യത്തെ സാലറിയാന്ന് പറഞ്ഞാൽ മതി, അവർക്കത് സന്തോഷമാവും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടും തീരും എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ഞാനിങ്ങനെ ചിരിക്കുക. എന്നാൽ നമുക്ക് പോവാം. ആ പോകാം. ആ ആദ്യം ക്ഷേത്രത്തിൽ പോവാം, അതിനുശേഷം മോളുടെ വീട്ടിൽ പോയി പൈസ അവരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും പർച്ചേസിനൊക്കെ പോവാം. ആ അപ്പോൾ അമ്മ വരുന്നില്ലേ? അമ്മ വരാം. ആ പിന്നെ അമ്മ പർച്ചേസിനൊക്കെ ഇന്ന് തന്നെ പോവാന്ന് പറഞ്ഞതോ? വീട്ടിൽ പോയി എനിക്ക് ഇന്ന് തന്നെ വരാൻ പറ്റിയില്ലെങ്കിലോ? അതൊക്കെ വരാൻ പറ്റും, മോള് പോ, ആദ്യം വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് ചെല്ലുക. ആ ഇത് കാട്ടമ്മനല്ലേ? അതെ, കാട്ടമ്മൻ തന്നെയാ. ഈ അമ്പലത്തിനെ കുറിച്ച് മോൾക്കറിയോ? പിന്നെ ഞാൻ മാസം മാസം ഇവിടെ വരാറുണ്ട്, മാസം മാസം വന്ന് പൂജ കഴിക്കാറുണ്ട്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ എന്തെങ്കിലും പാപം ചെയ്തിട്ട് അത് ഏറ്റു പറഞ്ഞ് പൂജ ചെയ്യുകയാണെങ്കിൽ ദേവി പൊറുക്കുമെന്നാ വിശ്വാസം. ആ അതെ മോളെ, അതിനു വേണ്ടി തന്നെയാ ഞാനും വന്നത്. അതെന്താ അമ്മേ? അമ്മ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ? പിന്നെ ഒരുപാട് വലിയ പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താ അമ്മേ അത്? അത് അത് പിന്നെ എൻ്റെ മരുമോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, അവളെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടതും എന്തിനാ അമ്മ അതൊക്കെ ഇപ്പൊ വീണ്ടും പറയുന്നേ? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. എൻ്റെ അമ്മ എന്നെ എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അമ്മയെ പ്രാഗിയിട്ടില്ല എന്നും നയന അത് കേട്ടതും സാരമില്ല മോളെ, എന്നാലും എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. മോളുടെ മുൻപിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ദൈവ ദൈവത്തിൻ്റെ മുന്നിലെങ്കിലും എനിക്ക് ചെയ്യണം എന്നൊക്കെ പറയാ. ആഹാ വന്നോ? ആ എല്ലാം വിളിച്ച് പറഞ്ഞിരുന്നു അല്ലേ, ഇതാണ് മരുമകളല്ലേ. ആ ഇവിടെ എന്ത് പൂജ വേണമെങ്കിലും സ്വയം ഭക്തരുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാവ. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ ഏറ്റുപറഞ്ഞ് ദേവിക്ക് മുൻപിൽ വെറ്റിലയും പാക്ക് സമർപ്പിച്ച് പൂജ തുടങ്ങിക്കോളൂ എന്നും പറയാണ്. ഈ സമയം ദേവയാനി പാത്രം വാങ്ങുക, തട്ട് വാങ്ങുക. അതിനുശേഷം അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പൂജാരി ആരതി എടുത്തോണ്ട് വരാ. ഈ ആരതി ഒഴിഞ്ഞ് മരുമകളെ നന്നായിട്ട് അനുഗ്രഹിക്കണം, അതിനുശേഷം പൂജ തുടങ്ങിക്കോളുക എന്നും പറയാണ്. ഈ സമയം നമ്മുടെ ദേവയാനി ആ ആരതിപാത്രം മേടിച്ച് നയനയെ നന്നായിട്ട് ചുറ്റുക മൂന്ന് പ്രാവശ്യം. അങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ സമയം വെളിയിൽ നമ്മുടെ കനക വരികയാണ് ഓട്ടോയിൽ. ഓട്ടോയിൽ നിന്നും കനക ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നാണേ. എല്ലാ പ്രാവശ്യവും വരാറുണ്ട്, അതുപോലെ ഇന്നും പതിവില്ലാതെ വന്നതാ. അവിടെ വന്നപ്പോഴല്ലേ ആ രസകരമായ കാഴ്ച കണ്ട് നമ്മുടെ കനക ഞെട്ടിയത്. അതെ, അനന്തപുരി തറവാട്ടിൽ കീരിയും പാമ്പുമായ അമ്മായിയമ്മയും മരുമകളും ദേ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമല്ല, എൻ്റെ മോളെ വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും കുത്തി നോവിപ്പിക്കുന്ന അവളുടെ അമ്മായിയമ്മ അവളെ ആരതി ഒഴിഞ്ഞ് സ്നേഹിക്കുന്നു. എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം എന്നും ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിന്നു. അതിനുശേഷം വായ കൈവച്ചു. ഈശ്വര, ഞാൻ ഈ കാണുന്ന സ്വപ്നമോ അതോ സത്യമോ എന്നും ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ കനകയുടെ നിപ്പ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.